ഗൈസ്, കിണർ ക്ലീനിങ്ങിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഒടിച്ചെടുത്ത കമ്പ് ഉണ്ടോ, ആ കമ്പ് നമ്മളവിടുന്ന് ഒടിച്ചെടുത്തായിരുന്നു ചെടിയുടെ. അതിൻ്റെ ഒരു ഇലയിൽ കിളി കൂട് കൂട്ടിയിരിക്കുന്നത് നമ്മൾ ശ്രദ്ധിച്ചില്ല ഗൈസ്. അപ്പോൾ അതറിയാതെ നമ്മൾ ഒടിച്ചെടുത്ത് പോയി. അതിനകത്ത് മൂന്ന് കിളി കുഞ്ഞു കിളിക്കുഞ്ഞുങ്ങൾ ഇരിപ്പുണ്ട്. അത് എന്ത് ചെയ്യണമെന്നിങ്ങനെ ഇങ്ങനെ ആലോചിച്ചു. ഒരിലയിൽ കൂട് കൂട്ടാൻ മാത്രമുള്ള സൈസേ ഉള്ളെന്ന് പറയുമ്പോൾ തന്നെ ആലോചിക്കണം അതിൻ്റെ എന്തുമാത്രം ചെറിയ സൈസിലുള്ള കിളിയാണെന്ന്. ആദ്യം ഇതുപോലെ ഏതെങ്കിലും മരത്തിൻ്റെ കൊമ്പിൽ ഇങ്ങനെ തൂക്കിയിടാമെന്ന് പ്രതീക്ഷിച്ചു. പക്ഷേ അത് എന്തായാലും ഇല ഉണങ്ങിപ്പോവും.
ഗൈസ്, ഭയങ്കര മഴ വരുന്നു ഗൈസ്. ഇനിയിപ്പം നമ്മൾ ചെയ്യാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ കുപ്പി കട്ട് ചെയ്ത് ഒരു കൂടുണ്ടാക്കി തൽക്കാലം കൊടുക്കാം അല്ലേ?
അതിനാദ്യമായിട്ട് നമുക്ക് ഈ കുപ്പി ദേ ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതുപോലെ ചെറിയൊരു വലയുടെ പീസ് നമ്മൾ കട്ട് ചെയ്ത് ഇതിനകത്ത് സെറ്റ് ചെയ്ത് കൊടുക്കാം. കാരണം കൂട് വെക്കുമ്പോൾ കിളിക്കുഞ്ഞുങ്ങൾ ഗ്യാപ്പിൽ കൂടെ താഴെ പോകാൻ പാടില്ല. ഇനി ഇതുപോലൊരു പ്ലാസ്റ്റിക്കിൻ്റെ ചരട് എടുത്തിട്ട് നമ്മൾ കുപ്പിയുടെ രണ്ട് ഭാഗത്തും കീഴ്ത്തിയിട്ട് കൊടുത്ത് തണ്ടി കാണുന്ന പോലെ ചരട് അതിനകത്തോട്ട് ഇറക്കിയിട്ട് നമ്മളാണ്ട് ഇവിടെ ഇങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കാൻ പോവാണ്. ഇതാണ് ആർട്ടിഫിഷ്യൽ ഡ്യൂറബിൾ കിളിക്കൂട്. ഇതാകുമ്പോൾ മഴയടിച്ചാലും അത്യാവശ്യം കാറ്റടിച്ചാലും ഒന്നും തകർന്നു പോകത്തില്ല. നാച്ചുറൽ കിളിക്കൂടിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഡ്യൂറബിളാണിത്. അങ്ങനെ നമ്മൾ ഈ മരത്തിൻ്റെ ചില്ലയിൽ ഇത് ഇങ്ങനെ കെട്ടിക്കൊടുത്തു. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഈ ഇലയുടെ ആ കിളിക്കൂട് ഭാഗം മാത്രം കട്ട് ചെയ്തെടുത്തിട്ട് തണ്ട തൊട്ടപ്പുറം ലൊക്കേറ്റ് ചെയ്തിരിക്കുന്ന നമ്മുടെ ആർട്ടിഫിഷ്യൽ കൂടിലേക്ക് ഇതിനെ സെറ്റ് ചെയ്യാം. ഏ അപ്പോൾ നമ്മളിങ്ങനെ അത് ആ ഭാഗം മാത്രം കട്ട് ചെയ്ത് കിളി അനക്കാതെ പയ്യെ ഈ സാധനം എടുത്ത് നമുക്ക് നേരെ നമ്മുടെ ആർട്ടിഫിഷ്യൽ കൂട്ടിലേക്ക് പോകാം. കിളിക്കുഞ്ഞുങ്ങൾക്ക് കോട്ടം ഒന്നും തട്ടാതെ ഷെയ്ക്കൊന്നും ഉണ്ടാവാതെ പയ്യെ നമുക്ക് ഇതിനകത്തോട്ട് ഇറക്കി കൊടുക്കാം അല്ലേ ഗൈസ്? എന്തായാലും നമ്മുടെ ആർട്ടിഫിഷ്യൽ കിളിക്കൂട് റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എൻ്റെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.